8 second, 9 second, 10, 11, 12, 13, 14, 15. Okay, ഇത് കണ്ടെങ്കിൽ 15 സെക്കൻഡായി ഇപ്പോൾ ഇത് ബാലൻസ് ചെയ്ത് നിൽക്കണ ഈ ഒരു സിലിണ്ടർ കേട്ടോ. അപ്പോൾ അതിന് കിട്ടിയ ഒരു റെക്കോർഡായത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ഉമറാണ്, ഉമർ ബ്രോ. പല രീതിയിലുള്ള റെക്കോർഡുകൾ കണ്ടിട്ടുണ്ട്, ബോൾ കൊണ്ടും പല സംഭവം. ഇതിലേക്ക് എങ്ങനെ എത്തിയത് ഈ ഒരു സിലിണ്ടർ? അല്ല, ഇതിന് വെയിറ്റ് എത്ര വരുന്നത്?
വെയിറ്റ് 16.2. ഓരോ സിലിണ്ടർ ചേഞ്ച് ആണ്. ഞാൻ വെച്ചത് 15.2 വെയിറ്റ് ആയിക്കാരം റെക്കോർഡ് കിട്ടിയിട്ടുണ്ടാവുക.
ഓക്കെ, അതാണ് റെക്കോർഡ് വരുന്നത്. 12 സെക്കൻഡാണ് നമ്മൾ റെക്കോർഡ് ഉള്ളത്.
ആ ആ പോയിട്ടുണ്ട്.
പക്ഷേ അതിമൊന്നും പോയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ? സ്വന്തം റെക്കോർഡ് തന്നെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് 15.85, ഇത്
ഇതിൽ 16.2 ഈ കുറ്റി വെച്ചത്.
ഓക്കെ, എങ്ങനെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്?
സ്റ്റാർട്ടിങ് എന്ന് വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് വേണ്ടി, ഇൻസ്റ്റാഗ്രാമിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് കണ്ടന്റ് ഇങ്ങനെ തിങ്ക് ചെയ്യും. ഒരു തവണ ക്ലാസ് ഇരുന്നപ്പം ചെയർ വെച്ച് തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഹെഡ് ബാലൻസ് ഉണ്ട്. അപ്പോൾ അടുത്ത എന്ത് വെക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഡബിൾ ചെയർ വെച്ചു.
ഓക്കെ, ആ അതൊരുപാട് കാണാം.
ചെയർ വെച്ചിട്ട് വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ആ
ഡബിൾ ചെയർ വെച്ചു. ഡബിൾ ചെയർ വെച്ചപ്പോൾ പിന്നെ ലാഡർ ട്രൈ ചെയ്തു. ലാഡറിനാട്ടി ബെറ്റർ എനിക്ക് തോന്നി. വീട്ടിൽ ഫുഡ് കഴിക്കുമ്പോൾ ഗ്യാസ് കുറ്റി കണ്ടപ്പോൾ അതെടുത്ത് വെക്കാൻ തോന്നി.
അത് വെക്കാന്നുള്ളത്. ഇത് വേറൊരു സംഭവം കൂടിയുണ്ട്.
അപ്പോൾ അങ്ങനെ എടുത്ത് വീട്ടിൽ പോയി
ഇതിപ്പോൾ നമ്മളൊരു എല്ലാവർക്കും നമുക്ക് അതിൻ്റെ കറക്റ്റ് ആ ഒരു വെയിറ്റും എല്ലാം അറിയണതാണ്. അത് വീട്ടുകാർക്ക് വരെ അറിയാം ഒരു സിലിണ്ടർ എത്രത്തോളം ഉണ്ടാവുന്നു. അപ്പോൾ അത് എത്രത്തോളം റിസ്ക് എടുത്തിട്ട് അവിടെ വെക്കണമെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ റെക്കോർഡിന് വേണ്ടിയിട്ട് കൊടുത്തു, റെക്കോർഡ് കിട്ടി.
കൊടുത്തു, കിട്ടി
അപ്പോൾ റെക്കോർഡ് കിട്ടിയിട്ട് ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഉമ്മാക്ക് കൊണ്ടുപോയിട്ട് എന്താ ആ ഒരു ഇത് കൊടുക്കുന്നത്.
റെക്കോർഡ് കൊടുക്കണം.
അപ്പോൾ എങ്ങനെ ഫസ്റ്റിലൊക്കെ എങ്ങനെയായിരുന്നു അവർക്ക് പേടിയായിരുന്നോ?
എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ ഉമ്മനോട് ചോദിച്ചു ആദ്യം. ഉമ്മ പറഞ്ഞു എന്തിനാ മോനെ ഇങ്ങനെ വെക്കണേ, അപ്പം ഒക്കെ ഓക്കെ ആണെങ്കിൽ ഹെഡൊക്കെ ഓക്കെ ആണെങ്കിൽ ചെയ്താൽ മതി. ഉമ്മൻ്റെ സപ്പോർട്ട് എനിക്ക് അത്രയും കിട്ടിയോണ്ട് ഇതവിടെ ചെയ്യാൻ പറ്റി.
ആ ഒരു അതുകൊണ്ടാണ് ആ വീഡിയോ.
അവിടെ എനിക്ക് മോട്ടീവായി ഞാനവിടെ പോയി ചെയ്തു. അത്രേ ഉള്ളൂ.
ഓക്കെ, ആ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഈ സംഭവം കൊണ്ടുപോയിട്ട് ഉമ്മാക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഓക്കെ, അടിപൊളി. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഇതൊന്ന് ചെയ്ത് നോക്കല്ലേ നമ്മൾ.
ചെയ്ത് നോക്കാം.
ഓക്കെ, ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യണേ എവിടെ? നെറ്റിയിലാണ് വെക്കണത്.
നെറ്റിൽ ഫോർവേഡ്
ഓക്കെ, ആ ലൈൻ കറക്റ്റായിട്ട് നെറ്റിയിൽ വെച്ചു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. കൈ വിട്ടോ. ഓക്കെ, ഇതാ 3 സെക്കൻഡായിട്ടോ, 5 സെക്കൻഡായി, 7 സെക്കൻഡ്, 8 സെക്കൻഡ്, 9 സെക്കൻഡ്, 10, 11, 12. ആ റെക്കോർഡ് തകർന്നു കേട്ടോ. ഇപ്പോഴത്തെ ഓൻ്റെ റെക്കോർഡ് തന്നെ തകർത്ത്. 15, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 44 second, 46 second, 48 second, 50 second, 51 second. Okay, 53 second കേട്ടോ. അപ്പോൾ 12 എന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോയി. അപ്പോൾ ഇതിൽ ഫസ്റ്റായിട്ട് വെച്ചപ്പോൾ എത്ര സെക്കൻഡ് ആയിരുന്നു?
ഫസ്റ്റായിട്ട് വെച്ചപ്പം ഫസ്റ്റ് ട്രയൽ തന്നെ എനിക്ക് 3 സെക്കൻഡ് എത്ര കഴിഞ്ഞിട്ടുള്ളൂ.
ആ 3 സെക്കൻഡ്. അതിങ്ങനെ പോയി.
പോയി പിന്നെ ഞാൻ 10 സെക്കൻഡിലേക്ക് ആക്കി വീഡിയോ ചെയ്തു.
ആ
അത് പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്ലോ മോഷനൊക്കെ ആക്കും.
ആ ഒരു അതെ അതെ.
അങ്ങനെ ആക്കി വീഡിയോ ഇട്ടു. പിന്നെ എനിക്കതിന് നല്ല റിസൾട്ട്, നല്ല കമൻസും കാര്യങ്ങളും വന്നപ്പം ഒന്നുകൂടി മോട്ടീവായി. പിന്നെ ഞാനിത് പ്രാക്ടീസ് ആക്കി സെക്കൻഡ്സ് കൂട്ടി.
ഓക്കെ, ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ കാണാം കോളേജുകളിലും.
പ്രോഗ്രാം കാണാം, കോളേജുകളിൽ സ്കൂളുകളിലൊക്കെ പോകാം.
എവിടെയൊക്കെ എങ്ങനത്തെ പ്രോഗ്രാം ഏറ്റവും കൂടുതലായിട്ട് പങ്കെടുത്ത്?
അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്കിത് കിട്ടിയത് ഒരു MK turf ടർഫിൻ്റെ ഒരു ഇനാഗ്രേഷനാണ്. അപ്പോൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ അവിടെ സിലിണ്ടർ വെച്ചു, അവിടെ സ്റ്റാർട്ടിങ് ചെയ്ത്. പിന്നെ സ്കൂളുകളിലും കോളേജുകളൊക്കെ ആയിട്ട് പ്രിയദർശിനി കോളേജ് മുതൽ എല്ലാ സ്കൂളും ഇവിടെ തിരക്കെന്ന് വെച്ചാൽ ഒന്നുമില്ല.
കോളേജുകളിലൊക്കെ ഫംഗ്ഷന് പോയുണ്ട് ഒക്കെ പോകാൻ നല്ല തിരക്കിലാണ്. ഇപ്പം പുതിയതായിട്ട് നിങ്ങളിപ്പോൾ ഓരോ സ്കില്ല് എടുക്കുകയാണല്ലോ, അപ്പം പുതിയതായിട്ട് വന്ന ഒരു സ്കിൽ എങ്ങനെ മുന്നോട്ട് അടുത്തതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കണോ, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ ഉണ്ട് ഇതിൽ എക്സ്ട്രാ ആയിട്ടുള്ളത്.
ആ ഓക്കെ, ഫുട്ബോളായിരിക്കും തുടങ്ങിയത്.
ഫുട്ബോളും ഗ്യാസ് സിലിണ്ടറാണ് മെയിൻ. ഫുട്ബോളാണ് തുടങ്ങിയത് 2021-ലാണ് സ്റ്റാർട്ടിങ്.
ഓക്കെ, നമ്മുടെ വീട് വരുന്നത് എവിടെ? മലപ്പുറം ജില്ലയിലാണ്.
ഒളവട്ടൂർ,
അതുകൊണ്ട് ഫുട്ബോൾ പറയുമ്പോൾ പിന്നെ ഓക്കെ ആണല്ലോ. പിന്നെ ഒളവട്ടൂർ അല്ലേ?
ഒളവട്ടൂർ മങ്ങാട്ടുമുറി.
അതായത് കൊണ്ടോട്ടിക്കടുത്ത് ഒളവട്ടൂർ, നമ്മുടെ നാട്ടിൽ നിന്നൊരു ഏകദേശം ഈ ഒരു ഏരിയ തന്നെയാണ്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി നമ്മൾ ഫുട്ബോളിൻ്റെ കണ്ടാലോ ജസ്റ്റ് ഒന്ന്.
വിളക്കണുണ്ട്.
അപ്പോൾ ഇതാ ഫ്രീ സ്റ്റൈൽ, നല്ല വെള്ളമുണ്ട് കേട്ടോ ഇവിടെ, നല്ല മഴയാണ്. മഴ പോകുമ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതാണ് മെയിൻ സംഭവം അല്ലേ? ഇതിൽ നിന്നാണ് ഈ ഫുട്ബോളിൽ നിന്നാണ് ഇങ്ങനത്തെ ബാലൻസിങ്ങിലേക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ബാലൻസിങ് രീതിയിൽ ഈ ഒരു സിലിണ്ടറിലേക്ക് എത്തിയത്. അതങ്ങോട്ട് കത്തിക്കയറി എല്ലായിടത്തും എത്തി, പത്രങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി. ഇപ്പോൾ റെക്കോർഡ് വരെ എത്തി. ഗിന്നസ് റെക്കോർഡിന് കൊടുക്കണല്ലേ?
കൊടുക്കണം ഇൻഷാ അല്ലാ. അതിന് പറ്റിയ സ്പോൺസർ കിട്ടണം.
കൊടുക്കണം ഇൻഷാ അല്ലാ. അതെ, അതിന് കുറച്ച് ചിലവേറിയ സംഭവമാണ്. അപ്പോൾ ഇവരെ ഇൻസ്റ്റാ ID അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്.
Insta Umar freestyle,
Umar free style അല്ലേ? ഉമർ ഫ്രീ സ്റ്റൈൽ. അതേപോലെ തന്നെ യൂട്യൂബിലോ ഉമർ ഫ്രീ സ്റ്റൈൽ.
യൂട്യൂബിൽ ഉമർ ഫ്രീസ്റ്റൈൽ സെയിം.
അത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ ഇവരെ ഓരോ പരിപാടികൾ.
പേനൊന്ന് കിട്ടി.
ഓക്കെ, അയ്യോ അടിപൊളി. അപ്പോൾ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്കിത് പേന പിടിക്കാൻ മാത്രമേ അറിയുള്ളൂ. അതന്നെ വീണ് പോകാൻ പറ്റും. ഇജ്ജൊന്ന് പിടിച്ചേ, ഇജ്ജൊന്ന് ചെയ്തേ ഒറ്റയ്ക്ക്. പ്രാക്ടീസ് തന്നെയാണ് മെയിൻ അല്ലേ?
ഏത്
പ്രാക്ടീസ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഏതായാലും സന്തോഷം നമ്മളെ വീഡിയോയിൽ വന്നതിൽ.
പിന്നെ ആരും ഒറ്റയടിക്ക് പോയി ഗ്യാസ് സിലിണ്ടർ തല വെക്കാൻ നോക്കണ്ട.
ആ തല വെക്കണ്ട.
സ്റ്റാർട്ടിങ് ബാലൻസ് മുതൽ ഹെഡ് പവർ ആക്കിയിട്ട് മാത്രം ചെയ്യാം.
ആ അതെ അതെ. അതേപോലെ തന്നെ ബാലൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കണം അല്ലേ? പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ട് നിൽക്കണം.
ചെയ്തോണ്ടിരിക്കണം. പിന്നെ
പിന്നെ നമ്മുടെ എന്താ ഉമറിൻ്റെ ഏറ്റവും ടോപ്പ് വീഡിയോ, വൈറലായിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ 10 മില്യൺ അല്ലേ?
10ഉം 11 മില്യൺ ഉണ്ട്.
11 മില്യൺ. ആ ഒരു വീഡിയോ എന്താ അറിയോ? ഇതാ ഈ ഒരു പാലത്ത് നിന്നിട്ട് ഇവർ എന്താ ബോൾ കൊണ്ട് മൊബൈൽ കൊണ്ടൊക്കെ ഓരോ ഫ്രീ സ്റ്റൈൽ സംഭവങ്ങൾ ചെയ്യണുണ്ടില്ലേ, അത് ഇതിലേക്ക് അങ്ങോട്ട് പോകണത്. അപ്പോൾ ഈ ഒരു പാലം, അതായത് ചാലിയാറിൻ്റെ മുകളിലൂടെയുള്ള ഈ ഒരു പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബോളുകളും ഒരുപാട് മൊബൈലുകളൊക്കെ ഉള്ളൊരു സംഭവമാണ്.
ഒരുപാട് ഫോണുകളും.
അന്ന് എന്നാണ് ചെയ്തത് ആ ഒരു സംഭവം?
അത് കുറച്ച് മുന്നേ 3 മന്ത് ഒക്കെ ആയി.
3 മന്തായി ജസ്റ്റ് ചെയ്തിട്ടു. അതിൻ്റെ ടൈമിൽ അടിക്ക് പോയി.
ഫ്രീ സ്റ്റൈൽ ചെയ്തു, ആ ടൈമിൽ അടിക്ക് പോയി.
വീഡിയോ എങ്ങനെയും കിട്ടണം എന്നുള്ള പ്രതീക്ഷ പോകുന്നു.
കിട്ടണം, അത്രേ ഉള്ളൂ.
പക്ഷെ അതങ്ങനെ പോയി. പക്ഷേ വീഡിയോ വൈറലായി. ചിലത് അങ്ങനെയാണല്ലോ, ഫ്ലോപ്പ് ആവുന്നതായിരിക്കും ആളുകൾക്ക് ചിലപ്പോൾ കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം ഇഷ്ടം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങൾ. അപ്പോൾ ഒരുപാട് സന്തോഷം നമ്മൾ വീഡിയോയിൽ വന്നതിൽ. ഓക്കെ, എന്തേ പറയാനുണ്ടോ?
Thank you. ഇല്ല ഇല്ല ഇല്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മാത്രം.
ഓക്കെ, സപ്പോർട്ട് കൊടുക്കുക. വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.